ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടേതും കൂടിയാണ്.
അതെ
ഇതാണ് പറയേണ്ട വർത്തമാനം. പക്ഷേ ഈ ഒരു വാക്യം പോരെ ബി ജെ പിക്ക് ജയിച്ചു കയറാൻ? വേറെ എന്തെങ്കിലും വേണോ?
അതെ
കോൺഗ്രസ് മുസ്ലിങ്ങളുടെ പാർട്ടിയാണല്ലോ, ശരി എന്നാൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തോളാം എന്നല്ലേ ഏതൊരു ഹിന്ദുവും വിചാരിക്കൂ.
അതെ. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലീമാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. അപ്പൊ ലീഗിനെ നമ്മൾ ഇനി എന്ത് ചെയ്യും?
ഹിന്ദു വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ കോൺഗ്രസിന് എതിരാക്കി മാറ്റുക.
Sir, Congress is equal to Muslim, Muslim is equal to Congress. മതേതരത്വം എന്ന് പറയുന്ന കോൺഗ്രസ് ആണ് ഈ പറയുന്നത്. കോൺഗ്രസിന്റെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറയുകയാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. അപ്പൊ ലീഗിനെ നമ്മൾ ഇനി എന്ത് ചെയ്യും?
<laughs> ഇത് ചോദിച്ചപ്പോഴാണ് കൊള്ളാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആ മുദ്രാവാക്യം കൊള്ളാം. രേവന്ത് റെഡ്ഡിയുടെ ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രിയാണ്, ഏ കോൺഗ്രസിനെ തെക്കേ ഇന്ത്യയിലേക്ക് പറിച്ചു നട്ട ഒരു നേതാവ്. എനിക്കിത് പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്നത് ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു കാലത്ത്, സുവർണകാലത്ത് ദേവകാന്ത് ബറുവ എന്ന് പറയുന്ന A I C C president, മല്ലി അന്നത്തെ മല്ലികാർജുൻ ഖാർഗെ നടത്തിയൊരു പ്രസ്താവനയുണ്ട്, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര.
മല്ലികാർജുൻ ഫേമസ്.
ഞാനാ മനോ ഞാൻ മാർക്കുന്നു മനോ മാതൃഭൂമിയുടെ ഹെഡ്ലൈൻ, ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ. അന്നും കോൺഗ്രസിൻ്റെ പക്ഷമായിരുന്നു, വലിയ ഹെഡ്ലൈനായിട്ട് കൊടുത്തത്. ഞാൻ വിചാരിച്ചു, ഞാൻ കൊച്ചുകുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചു, ഈ മനുഷ്യൻ എന്തോ ഈ പറയുന്ന ഇന്ദിര മാത്രമാണോ ഇന്ത്യ? ഇന്ത്യയിൽ അന്ന് നൂറ്റിപ്പത്ത് കോടി രൂപ ജനങ്ങളോളം ഉണ്ട്. ആ നൂറ്റിപ്പത്ത് കോടി ജനങ്ങളും അപ്പോൾ ആരുമല്ലേ, ഒരു ഇന്ദിര മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പൊട്ടിയ പൊട്ടൽ കണ്ട പെറ്റ തള്ള സഹിക്കില്ല, അതുപോലത്തെ ഒരു പൊട്ടലാണ് പൊട്ടിപ്പാളിതായി.
അല്ലെങ്കിൽ കോൺഗ്രസ് എപ്പ അഹങ്കാരം കഴിഞ്ഞ അപ്പോഴൊക്കെ ഇത് തന്നെ.
അതെ, ആ എന്നിട്ടോ അസംകാരനാണ് ഈ ഡി കെ ബറുവ എന്ന് പറയുന്ന ദേവകാന്ത് ബറുവ.
ആ ഓ
അയാൾ കോൺഗ്രസ് വിട്ടു പോയി, വേറെ പാർട്ടി ഉണ്ടാക്കി, വേറെ പാർട്ടി ചേർന്നു, സകലമാന പേരും പോയി കോൺഗ്രസ് നിന്ന്. അതുപോലത്തെ ഒരു തോൽവി അങ്ങ് തോറ്റു എന്ന് പറയുന്ന പോലെ ഇവൻ്റെ അന്ത്യകാലം അടുത്തിരിക്കുന്നത് രേവന്ത് റെഡ്ഡിയുടെ. മുസ്ലിമാണ് കോൺഗ്രസ്, കോൺഗ്രസ്സാണ്. തലയ്ക്ക് വെളിവില്ലേ? മതേതരത്വ രാജ്യമെന്ന് പറയുന്ന ഭരണഘടന നിർദ്ദേശിച്ചിട്ടുള്ള ഒരു രാജ്യത്ത്
അല്ല, ഇവര് നൂറ് വട്ടം വിളിക്കുന്നത് മതേതരത്വം എന്നാണ്.
മതേതരത്വം എന്ന് വിളിച്ചിട്ട് അപ്പോൾ ഹിന്ദുക്കളുടെ അല്ല കോൺഗ്രസ് എന്ന് പറയുകയാണ്. അതിൽ സ്വയം പറയുക, ബി ജെ പിയെ വളർത്തുന്ന ഇവന്മാരൊക്കെ കൂടിയാണ് മുഖ്യമന്ത്രിയാന്ന് പറഞ്ഞിട്ട് ഈ വിവരദോഷികൾ രാഹുൽ ഗാന്ധി വളർത്തി കൊഴുത്തി കൊണ്ടുവരുന്നുണ്ട്, അയാളുടെ വിവരക്കേടുകളുണ്ട്. ഈ മനുഷ്യൻ മുഖ്യമന്ത്രിമാരും കൂടെ കൂട്ടിനുണ്ട് ബി ജെ പിയെ വളർത്താൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഇയാൾ പഴയ ആർ എസ് എസ്സുകാരനാണല്ലോ.
ഉം.
മിക്കവാറും ഇയാൾ ബി ജെ പി ആയിട്ട് എന്തോ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി തന്നെ അടുത്ത തവണയും വരാൻ വേണ്ടിയിട്ട്.
അപ്പൊ തെലങ്കാനയിലെ സന്ദീപ് വാര്യർ.
ആ അപ്പം അങ്ങനെ ഹിന്ദു വിരുദ്ധത പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ കോൺഗ്രസിന് എതിരാക്കി മാറ്റുക, ഇതാണ് ലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രയത്നിക്കുന്നതെന്ന് തോന്നുന്നു. അതാണല്ലോ മാ എന്നാൽ പിന്നെ എന്തിനാ ഈ Muslim League, All India Muslim League എന്തിനാ?
പിന്നെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പാർട്ടി മുസ്ലിം പിന്നെ എം ഐ എം എന്ന് പാർട്ടി പാർട്ടി ഇതൊക്കെ പിന്നെ എന്തിനാണ് പ്രവർത്തിക്കുന്നത്? കോൺഗ്രസ് അതിൻ്റെ അട്ടിപ്പേർ അവകാശം മുസ്ലിങ്ങളുടെ ഇത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എം ഐ എമ്മും അതുപോലെ തന്നെ മുസ്ലിം ലീഗും എല്ലാം പിരിച്ചുവിടണം അല്ലേ? ഇവരുണ്ടല്ലോ, കോൺഗ്രസ് ഉണ്ടല്ലോ രക്ഷിക്കാൻ, പിന്നെന്തിനാ ഇത് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ചില പ്രവർത്തികളിൽ നിന്നും അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ യാത്രാപഥത്തിൻ്റെ പ്രത്യേകതയിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത് ആ ഒരു ലൈനിലാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങി തുടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ വോട്ട് ചോരി യാത്ര നടന്നത് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ കൂടിയാണ്. ഏറ്റവും എളുപ്പത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന സത്യസന്ധരായിട്ടുള്ള ഒരു ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. ഒരേ ഒരു അവിടുത്തെ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ എന്തു കേട്ടാലും വിശ്വസിക്കും. എന്ത് കേട്ടാലും പറഞ്ഞു നിങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സി I A ബില്ലെന്നും പറഞ്ഞാണ് അന്ന് ആവശ്യമില്ലാത്ത പ്രക്ഷോഭം ഉണ്ടാക്കി പലരും മരിക്കാനിടയായത്. ഉമർ ഖാലിദ് എന്ന് പറയുന്ന പേരിൽ അദ്ദേഹം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്.
ആ
ആവശ്യമില്ലാത്തവർ. എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. ഇതപ്പോൾ പൗരത്വ നിയമം നടപ്പായല്ലോ, ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് ഇന്ത്യ വിട്ടുപോകാൻ പറയുന്നുണ്ടോ? ഈ അനാവശ്യമായൊരു സംഭ്രമവും ഭീതിയും ഉണ്ടാക്കിയിട്ട് അവരെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ രക്ഷകൻ ചമഞ്ഞുകൊണ്ട് ഇയാൾ ഇത് കോൺഗ്രസിനെ തോൽപ്പിക്കാനും തറപറ്റിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നെഹ്റു ഇത് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കോൺഗ്രസ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ പാർട്ടി, മുസ്ലിങ്ങളുടെയും കൂടി പാർട്ടിയാണ്.
കൂടി പാർട്ടിയാ.
ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടേതും കൂടിയാണ്.
അതെ
ഇതാണ് പറയേണ്ട വർത്തമാനം. പക്ഷേ ഈ ഒരു വാക്യം പോരെ ബി ജെ പിക്ക് ജയിച്ചു കയറാൻ? വേറെ എന്തെങ്കിലും വേണോ?
അതെ
കോൺഗ്രസ് മുസ്ലിങ്ങളുടെ പാർട്ടിയാണല്ലോ, ശരി എന്നാൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തോളാം എന്നല്ലേ ഏതൊരു ഹിന്ദുവും വിചാരിക്കൂ.
അതെ.
അപ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കുന്ന വൈറസുകളാണ് ഇവരൊക്കെ. ഇതുപോലെ ഒരുത്തനായിരുന്നു ദിഗ്വിജയ് സിംഗ്.
ആ
അയ്യ അയാളുടെ ആർ എസ് എസ് വിരുദ്ധമായ പ്രസംഗങ്ങളുണ്ടായിരുന്നു. മധ്യപ്രദേശ് എന്ന് പറയുന്ന കോൺഗ്രസ് എപ്പോഴും ജയിച്ചു വരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. ഹിന്ദി ഹൃദയഭൂമി, ഏറ്റവും ആദിവാസികളുള്ള ഒരു സംസ്ഥാനം. ഇപ്പം ദേ കിടക്കുന്നു. എവിടെ കിടക്കുന്നു കോൺഗ്രസ്?
ബി ജെ പിക്ക് പോയില്ലേ?
കംപ്ലീറ്റ് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഇനി തിരിച്ചു കിട്ടാൻ പോകാത്ത പരുവത്തിലാക്കി വെച്ചു ദിഗ്വിജയ്.
പാടാ. ചാനലുകളെല്ലാം അവിടെ താമര വിരിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നടത്തി.
ആ
പക്ഷെ ചമ്മി നാറേണ്ട ഒരവസ്ഥയുണ്ടായി.
അതെ, തമ്മി നാരേണ്ടത് ദാ നോക്കൂ. ഇപ്പോൾ ഇവിടെ ആന്ധ്രാപ്രദേശിൽ രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ആൾ വന്നതോടുകൂടി അവിടുത്തെ അവിടേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് ബി ജെ പി. കടന്നു വരാനുള്ള വാതിൽ മലർക്ക തുറന്നിട്ട് കൊടുത്തിരിക്കുക. കാരണം അവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളെ എനിക്കറിയാം, തെലങ്കാനയിൽ എല്ലാം കൂടുതൽ പേരും ഹിന്ദു വിശ്വാസികളാണ്. ഓഫീസിനകത്ത് പോലും വന്നിട്ട്, നമ്മുടെ ഓഫീസുകളിലൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഗവൺമെൻറ് ഓഫീസുകളിൽ പോലും ഗവൺമെൻറ് ഓഫീസുകളിൽ പോലും രാവിലെ വന്നിട്ട് അവിടെ ഈ ഗണപതിയുടെയോ ഹനുമാൻ്റെയോ ആഞ്ജനേയലു എന്നാണ് പറയുന്നത്, ആഞ്ജനേയലുവിൻ്റെ മുമ്പിൽ പിന്നെ വിളക്കും കത്തിച്ച് തിരിയും തെളിച്ച് ചന്ദനത്തിരിയുടെ മണത്തോടു കൂടി വേണം നമ്മൾ എ സി റൂമിലാണെങ്കിലും ഇരിക്കാൻ.
ആ ആ
ആ രീതിയിലുള്ള ഭക്തി പ്രകടമായിട്ട് ഗവൺമെൻറ് ഓഫീസുകളിൽ പോലും കാണിക്കുന്നവരാ.
കാണിക്കുന്നവരാണ്.
അതിലൊരു എതിർപ്പും ആർക്കും ഉണ്ടാവാറില്ല. അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ സംഭവം. അങ്ങനെയുള്ള ഹിന്ദുക്കളാണ് കൂടുതലായിട്ട് ഈ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അവരുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലി എന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വർത്തമാനം പറയുന്നത് കോൺഗ്രസ്. അതുപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാർ, അത് ഭൂരിപക്ഷവും ദളിത വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരുമെല്ലാം ആ കടുത്ത ഹിന്ദു മതവിശ്വാസികളാണ്. അതുകൊണ്ടാണല്ലോ അവിടെയൊക്കെ ഓരോ ഏകാദ വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ പറയുമ്പോൾ വലിയ ആൾത്തിരക്കുണ്ടാവുകയും അതിൽ പെട്ട് തിരക്കിനിടയിൽപ്പെട്ട ആളുകൾ മരിക്കുകയും ചെയ്യുന്നത്.
അതെ അതെ.
വലിയ വിശ്വാസക്കാരാണ്. അങ്ങനെ വിശ്വാസ ഗോപുരങ്ങളാണ് ആ തെലുങ്കാന എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി ഞങ്ങൾ മുസ്ലിങ്ങളുടെ പാർട്ടിയാണെന്ന് പറയുമ്പോൾ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായതുകൊണ്ട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടും. കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും വാർത്ത വന്നില്ല. ദേശീയ മാധ്യമങ്ങൾ കുറേ നാളുകളായിട്ട് ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്. തേജസ്വി യാദവിന് ഒരു മുസ്ലിം വോട്ട് ബേസ് ഉണ്ട്. ആ വോട്ട് ബേസും കൂടി ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനൊരു ഗുണമുണ്ടാവാം. പക്ഷേ മറുവശത്ത് ഇതുവരെ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നത്, അവരെ വിജയിപ്പിച്ചിരുന്നത് നിശബ്ദ ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളാണ്. ഈ വർത്തമാനം തീർച്ചയായിട്ടും ദേശീയ ചാനലുകളിൽ വരുന്നതുകൊണ്ട്, ഹിന്ദി ഹൃദയഭൂമിയിലും എത്തുന്നതുകൊണ്ട് കോൺഗ്രസ്സിന് വലിയൊരു ദോഷം ബീഹാർ തെരഞ്ഞെടുപ്പിലും വരുത്തും. നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു ഫാക്ടറാണ് ഈ ഫാക്ടർ. അവിടുത്തെ ഹിന്ദു സമുദായത്തെ വ്രണപ്പെടുത്തും. തങ്ങൾ ഇതുവരെ വിശ്വസിച്ച പോന്ന, നമ്മൾ വിശ്വസിക്കാവുന്ന ഒരു പാർട്ടിയായി കരുതിയിരുന്ന കോൺഗ്രസ് ഈ വിധം പറയുമ്പോൾ അവർ പിന്തള്ളപ്പെടുക. അപ്പം നിങ്ങളുടെ പാർട്ടി അല്ല കോൺഗ്രസ് എന്നാണ്, നിങ്ങൾ പുറത്തു പോകുമെന്ന് പറയുന്നതിന് അർത്ഥം അല്ലേ? അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമായിട്ട് ഇവർ പറഞ്ഞത്, അന്നത്തെ പ്രക്ഷോഭം നടത്തിയപ്പോൾ കോൺഗ്രസും പറഞ്ഞ് ഇത് മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണ്.
അതെ.
അത് വ്യാജമാണെന്ന് ഇപ്പോൾ കാലം തെളിയിച്ചില്ലേ? അങ്ങനെ യാതൊരു ആവശ്യവും ഉണ്ടായിട്ടില്ല, ആർക്കും പോകേണ്ടി വന്നിട്ടില്ല, പോകേണ്ടി വരികയില്ല.
അതെ.
രണ്ടാമത്തെ കാര്യം, പക്ഷേ ഇത് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു, അവിടെ ഒരു ബഹിഷ്കരണമാണ് നടക്കുന്നത്.
അതെ.
അവിടെയാണ് ശരിക്കും ഹിന്ദുക്കളെ ആ പാർട്ടി, ഇന്ത്യയുടെ ഈ പാർട്ടി ബഹിഷ്കരിക്കുന്നത്. വാസ്തവത്തിൽ എന്താ സംഭവിച്ചത്? ഹിന്ദുക്കളല്ല ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിച്ചത്. മുഹമ്മദ് അലി ജിന്ന, ആദ്യം അലി സഹോദരന്മാർ, ആ അലി സഹോദരന്മാരുമായിട്ട് മുഹമ്മദ് ജിൻ മുഹമ്മദ് അലി ജിന്ന ശത്രുതയിലായിരുന്നു. മുഹമ്മദ് അലി ജിന്ന ഒരു ഒരു മതേതരവാദിയായിരുന്നു. പക്ഷേ അലി സഹോദരന്മാരുമായിട്ട് ഗാന്ധിജി ഇങ്ങനെ ഗാഢസൗഹാർദ്ദം പുലർത്തുകയും ഖിലാഫത്ത് മൂവ്മെൻറ്റിന് അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലൊരു പ്രസ്ഥാനം കോൺഗ്രസ് തന്നെ തുടങ്ങുകയും ചെയ്തപ്പോൾ ഇതാവശ്യമില്ലാത്ത കാര്യമാണ്, ഇന്ത്യയെ ബാധിക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞ് ഈ മതേതരനായ മുഹമ്മദ് അലി ജിന്ന ലണ്ടനിലേക്ക് പോവുകയായിരുന്നു.
പിണങ്ങി, കോൺഗ്രസുമായിട്ട് പിണങ്ങി. തിരിച്ച് അദ്ദേഹം വന്നത് ആഹാ അങ്ങനെയാണോ, അലി സഹോദരന്മാർ തീവ്രവാദികളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ തീവ്രവാദികളുമായിട്ട് കൂട്ടുകൂടരുത്. പക്ഷേ ഗാന്ധിജി അത് കൂട്ടുകൂടി എന്നാ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്വയം ഒരു തീവ്രവാദിയായിട്ട് മാറിക്കൊണ്ട് ഞങ്ങൾക്ക് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് വാദിച്ചവരാണ്, മറ്റാരുമല്ല. മറ്റേതൊക്കെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. അങ്ങനെ വേറെ ഒരു രാജ്യമായിട്ട് അവർ പോയത്. ഇന്ത്യയിലെ ഇന്ത്യയുടെ പൊതുവായിട്ടൊരു ആവശ്യമല്ല പാകിസ്ഥാൻ രൂപീകരിച്ച് മുസ്ലിങ്ങൾ അങ്ങോട്ട് പോകണമെന്നുള്ളത്. ഇന്ത്യയുടെ മനസ്സാണ് അവിടെ വിഭജിക്കപ്പെട്ടത്, ഗാന്ധിജിയുടെ ഹൃദയമാണ് അവിടെ വിഭജിക്കപ്പെട്ടത്. ഇതാണ് സത്യമെന്നിരിക്കെ അവിടെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെറിയ വിഭാഗങ്ങളുണ്ടാകാം, ഹിന്ദു മഹാസഭ എന്നൊക്കെ പറഞ്ഞ സംഘടനകളിലെ ചില ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടാവാം, ഹിന്ദുക്കൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ ഒരു അഭിപ്രായമേ ആയിരുന്നില്ല. അഖണ്ഡ ഭാരതം എന്നുള്ളത് തന്നെ ആയിരുന്നു അവരുടെ സങ്കല്പത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ അഖണ്ഡ ഭാരതത്തിലെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തിൻ്റെ പാർട്ടി മാത്രമാണെന്നാണ് ഇപ്പോൾ രേവന്ത് റെഡ്ഡി പറയുന്നത്. അതിനർത്ഥം ഞങ്ങൾ ഇനിമേൽ മുസ്ലിങ്ങളുടെ പാർട്ടിയായിട്ട് തന്നെ നിൽക്കും എന്ന് പറഞ്ഞാൽ മതേതരത്വം എന്ന് പറയുന്നത് അതിൻ്റെ ആ വാക്കുകളിൽ മാത്രമാണ്.
പ്രവൃത്തിയിലല്ല, വാക്കുകളിൽ മാത്രമാണ്.
മതേതരത്വം എന്ന് പറയുന്നത് അതിൻ്റെ പ്രമാണം അത് അത് ഇല്ലാതായിരിക്കുന്നു, ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഉരുത്തിരിയുന്ന വളരെ ഗൗരവമേറിയ കാര്യം. എന്നിട്ട് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡോ ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെയോ ഒരു വാക്കുപോലും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല.
വേണ്ടിയിട്ടില്ല.
അങ്ങനെ തന്നെയായിരുന്നു ദേവകാന്ത് ബറുവ പണ്ട് ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴും നിശബ്ദമായിരുന്നു. അതിൻ്റെ തിരിച്ചടി അവർക്ക് ആ ഭാ ആ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടി. ഇപ്പോൾ ഇതിൻ്റെ തിരിച്ചടി തീർച്ചയായിട്ടും ഇപ്പോൾ നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും.